സർഗവിരുന്നിന്റെ കലാതീത കൊടിപ്പുമായി ധർമ്മകലയുടെ നവ്യാനുഭവങ്ങൾ സമ്മാനിച്ച് നേരിന്റെ ഒറ്റവരക്ക് സാക്ഷ്യം പറയാൻ സംഘരൂപമെടുത്ത ഇലാഹിയായ സംഘശക്തി പുണ്യസമസ്തയുടെ വിദ്യാർത്ഥി പടയണി SKSSF Vengara മേഖലാ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന ഇസ്ലാമിക കലാസാഹിത്യ മത്സര പോരാട്ടം സർഗലയം 2K24 നാളെ രാവിലെ 9 മണി മുതൽ ചുള്ളിപ്പറമ്പിൽ വെച്ച് പ്രൗഢമാകുമ്പോൾ സർഗലയത്തിന്റെ പ്രചരണ സർഗജാഥ ദഫ് സംഘങ്ങളുടെയും സ്കൗട്ട് സംഘങ്ങളുടെയും അകമ്പടിയോടെ അനർവചനീയവും നിഗിട മനോഹരവും ആവേശോജ്വലവും കർണാനന്ദവുമായ നിമിഷങ്ങൾ തീർത്ത് ഇന്ന് വൈകിട്ട് 4:30-ഓടുകൂടി വലിയോറ പരപ്പിൽപ്പാറയിൽ നിന്നാരംഭിച്ച് സർഗലയ നഗരിയായ ചുള്ളിപ്പറമ്പിലേക്ക് ഏവർക്കും സുസ്വാഗതം.